Bigg Boss Malayalam season സെവനിന്റെ പുതിയൊരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. വാദപ്രതിവാദങ്ങളുമായി ബി ബി ഡിബേറ്റ് എന്ന ഒരു പ്രൊമോയാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിൽ രണ്ട് ഗ്രൂപ്പായിട്ട് മത്സരാർത്ഥികളെ തിരിച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ അതിൽ ആര്യൻ, അക്ബർ ഇവരൊക്കെ നല്ല രീതിയിൽ അതിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, ടാസ്ക് ലെറ്ററിൽ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേപോലെ നമ്മൾ ഫോളോ ചെയ്യണമെന്നാണ് അക്ബർ പറയുന്നത്. അതുപോലെ ആര്യൻ പറയുന്നുണ്ട്, ബിഗ് ബോസിന് എതിരായിട്ടല്ല കളിക്കേണ്ടത്, ബിഗ് ബോസിന്റെ കൂടെ നിന്ന് കളിക്കണമെന്നാണ് അതിൽ നമ്മുടെ ആര്യൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ബിന്നി ഒരു കാര്യം പറയുന്നുണ്ട്, അതിനെതിരായിട്ട് നമ്മുടെ നിവിൻ സംസാരിക്കുന്നുണ്ട്. പിന്നെ ആദില ഒരു കാര്യം പറയുന്നുണ്ട്, അതിനെതിരെ നോറ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില വാദപ്രതിവാദങ്ങളൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. ഇന്ന് രാത്രി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോയാണ് ഇറങ്ങിയിട്ടുള്ളത്. ഈ പ്രൊമോ കാണുമ്പോൾ തന്നെ അറിയാം, മത്സരാർത്ഥികളെല്ലാം തന്നെ നല്ല രീതിയിൽ ഗെയിമിനോടുള്ള ഒരു ഇതിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ അതിൽ പെർഫോം ചെയ്യുന്നുണ്ട്. എല്ലാവരും വളരെയധികം ആക്റ്റീവായിട്ടാണ് ഈ ഒരു ടാസ്ക് ചെയ്യുന്നത്. പ്രൊമോയിലാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ ആര്യൻ, അക്ബർ ഇവരൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ ഗെയിം കളിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.